Hello everyone, welcome to My Orchid Stories. അപ്പോൾ ഞാൻ ഈ പാതിരാത്രി ഈ ബ്രഷും പേപ്പറും കൊണ്ട് എങ്ങോട്ട് പോകുന്നതായിരിക്കും എല്ലാവരും കരുതുന്നത്. അപ്പോൾ നമ്മുടെ Dragonfruit ഇപ്പോൾ നമുക്ക് ഫ്ലവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഫ്ലവർ. നല്ല വലിപ്പമുള്ള ഫ്ലവറാണ്. അപ്പോൾ ഇതിനെ നമ്മൾ ഇന്ന് പോളിനേറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൽ നോക്കുകയാണെങ്കിൽ ഇതിൽ നമുക്ക് പൂമ്പൊടി ഉള്ള ഭാഗമാണ് ഇതിൻ്റെ മെയിൽ പാർട്ട് എന്ന് പറയുന്നത്, ഈ ചുറ്റും കാണുന്നത്. പിന്നെ ഇതിൻ്റെ ഫീമെയിൽ പാർട്ടാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ അതാണ് ഒരെണ്ണം നമുക്കിങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നത്. സോ ആദ്യമായിട്ട് നമുക്ക് ഈ പേപ്പറിൽ നമുക്ക് ഈ ബ്രഷ് ഉപയോഗിച്ച് ഈ പൂമ്പൊടി മൊത്തം കളക്ട് ചെയ്തെടുക്കണം, ഈ പോളൻ ഗ്രെയിൻസ്. അപ്പോൾ നമുക്ക് ഒരുപാട് പോളൻ ഗ്രെയിൻസ് ഇതിൽ നിന്ന് കിട്ടും. അതായത് ഒരുപാട്, ഇതാ ഇപ്പോൾ ഈ കാണുന്ന കണക്ക് നമുക്ക് ഒരുപാട് പോളൻ ഗ്രെയിൻസ് നമുക്ക് ഈ ഒരു പേപ്പറിലോട്ട് നമുക്ക് കളക്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഒന്നുകിൽ നമുക്ക് ഈ ഒരു ബ്രഷ് ഉപയോഗിച്ച് തന്നെ ഈ ഒരു വീഡിയോയിൽ കാണുന്ന കണക്ക് ഈ ഒരു ചെറിയൊരു ഫ്ലവറിൻ്റെ പോർഷനിൽ നമുക്ക് ബ്രഷ് ഉപയോഗിച്ച് തന്നെ വെച്ച് കൊടുക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ഫ്ലവറിങ്ങിൻ്റെ അകത്ത് ഒരു ചെറിയ ഹോളുണ്ട്. അപ്പോൾ ആ ഒരു ഹോളിൻ്റെ അകത്തോട്ട് നമുക്ക് ഈ പേപ്പർ ഉപയോഗിച്ച് തന്നെ ഡയറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു പൂമ്പൊടി ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫ്രൂട്ടിൻ്റെ സൈസ് കൂടാനാണ്.